റെയിൽവേയുടെ പ്രശ്നങ്ങളിൽ സ്ഥിരമായി ഇടപെടാറുള്ള ഒരു പാർലമെന്റേറിയനാണ് PV Abdul Wahab MP. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. മലബാറിൽ അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ റെയിൽവേയുടെ വിഷയത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുജനങ്ങൾ. നമ്മുടെ ജില്ലയിലേക്ക് മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഷൊർണൂർ നിലമ്പൂർ പാത അവിടെ യാത്രക്കാർക്ക് തന്നെ വലിയ ദുരിതം അനുഭവിക്കുന്നു. എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം?
വളരെ കാലമായിട്ടുള്ള പരാതിയാണ് കേരളത്തോടുള്ള റെയിൽവേ അവഗണന. അതിൽ ഏറ്റവും പഴയതാണ് മലബാറിനോടുള്ള അവഗണന. ഇത് വളരെ കാലമായിട്ടുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് ചില ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് DRM ഒക്കെ കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മുടെ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ കാര്യമായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറേ ഇൻഫ്രാസ്ട്രക്ചർ ശരിയായി വരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമൃത് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പല നിലക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര കണക്ടിവിറ്റി ഇല്ല എന്നുള്ളൊരു പ്രശ്നമാണുള്ളത്. അതിൽ കുറേ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിലമ്പൂർ ഷൊർണൂരിനെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഇപ്പോഴും ചില ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നന്നാക്കുന്നുണ്ട്, പക്ഷേ പ്ലാറ്റ്ഫോം ഒന്നും ഈ അടിയിലുള്ള സ്റ്റേഷനുകളത് ഇപ്പോഴും പഴയ മാതിരിയാണ്. വേറൊന്നുള്ളത് നമ്മൾ ഈ ക്രോസിംഗ് സ്റ്റേഷനൊക്കെ പറഞ്ഞു അനുവദിച്ചു, അപ്പോൾ അതൊക്കെ അടുത്ത് പണി തുടങ്ങും, അടുത്തന്നെ ശരിയാവും. പക്ഷേ ഈ സ്റ്റേഷനുകളുടെ റെയിൽവേ സൗകര്യങ്ങൾ അഥവാ പ്ലാറ്റ്ഫോം സൗകര്യങ്ങൾ, വലിയ വണ്ടികൾ വരുമ്പോൾ നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂർ തന്നെ പല ട്രെയിനുകളും കണക്ടിവിറ്റി വേണ്ടത്ര കണക്ടിവിറ്റി ഇല്ലാതെ പോകുന്നത്. സമയമുണ്ട്, പക്ഷേ ഇലക്ട്രിഫിക്കേഷൻ തീർന്നിട്ടില്ല, എല്ലാം റെഡിയാണ്. ഇപ്പോൾ അടുത്ത് ഇവിടെ ശരിയാവും. ശരിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡീസലൊക്കെ ഒഴിവാക്കിയിട്ട് മമോ ട്രെയിനുകളൊക്കെ വരുമ്പം സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് കുറേ പണികൾ ഇനിയും തീരാണ്ട് ഇതിനിടയിൽ. അപ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ട്, കുറേ പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നുണ്ട്. പലതും നമ്മളൊക്കെ പിന്നെ കൂടിയിട്ടും റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണത്തോടു കൂടിയും നമ്മളെ റെയിൽവേ നമ്മുടെ ജനറൽ മാനേജർ മദ്രാസ് ജനറൽ മാനേജറും ഈ കാര്യത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്, ഈ ഭാഗത്ത് വരുന്നുണ്ട്. മുമ്പത്തെ പോലെയൊന്നുമല്ല, കൂടുതലായിട്ട് ഇടപെടുന്നുണ്ട്. പിന്നെ എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവർക്കും അറിയാം. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ റെയിൽവേ ബോർഡുമായിട്ടും ചെയർമാനുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും എന്നിരുന്നാലും പിന്നെ യാത്രക്കാരുടെ ആവശ്യങ്ങൾ കൂടി വരികയാണ്, യാത്രക്കാർ കൂടി വരികയാണ്. നമ്മുടെ റെയിൽവേനെ നിങ്ങൾക്കറിയാം റോഡ് ട്രാൻസ്പോർട്ടിൻ്റെ ദുരിതം.
പ്രത്യേകിച്ച് കോഴിക്കോട് അങ്ങ് വടക്കോട്ടൊക്കെയുള്ള യാത്രയൊക്കെ റോഡ് മാർഗം, റോഡ് ശരിയായി വന്നാൽ തന്നെയും വാഹനങ്ങളുടെ പെരുപ്പം, യാത്രക്കാരുടെ എണ്ണം ഒക്കെ കൂടിയിട്ട് റെയിൽവേ ഗതാഗതം മാത്രമേ ശാശ്വതമായ പരിഹാരം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് നമുക്കുള്ള റെയിൽവേ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കൂടുതൽ റെയിൽവേ വരണം, മറ്റുള്ള കാര്യങ്ങൾ റെയിൽവേ സൗകര്യങ്ങൾ വരണം. പിന്നെ കേരള ഗവൺമെൻറ് കെ റെയിൽ കെ റെയിൽ എന്നൊക്കെ പറഞ്ഞു പോകാന്നല്ലാതെ അതിനൊന്നും കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും കാണുന്നില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷനും എല്ലാ റെയിലും പല റെയിലുകളും ഇപ്പോൾ തന്നെ എന്താണ് സ്ട്രെയിറ്റ് അല്ല, പല വളവുള്ള സ്ഥലങ്ങളാണ്. അപ്പം സ്പീഡ് എടുക്കാൻ വയ്യ, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഏതായാലും ഈ പ്രശ്നങ്ങളിലൊക്കെ കുറേയൊക്കെ ഇടപെടലുകൾ നടത്തി MP-മാർ ഇടപെടുന്നുണ്ട്, MLA-മാർ ഇടപെടുന്നുണ്ട്, റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും ഇപ്പം മുമ്പത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പം അവരെ ഭാഗത്തുനിന്ന് വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അടുത്തത് ശരിയാകും ശരിയാകും എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ സമ്മർദ്ദങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കണം. അതിന് റിപ്പോർട്ടർ ചാനലാണ് എല്ലാ ചാനലുകളൊക്കെ അതിൻ്റെ പിന്നിൽ ഇതിൻ്റെ അത്യാവശ്യം മനസ്സിലാക്കിയിട്ടുള്ള ഒരു ബോധവൽക്കരണവും അതോടൊപ്പം ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
നമ്മൾ ഇത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മുടെ മുമ്പിൽ ആളുകൾ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒന്ന് യാത്രക്കാരെ കുത്തി നിറച്ച് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലമ്പൂർ ഷൊർണൂരിലുള്ളത്. അതുപോലെ തന്നെ രാത്രി വൈകി ഷൊർണൂരിലെത്തുന്ന ആളുകൾക്ക് നിലമ്പൂരിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനെന്താണ് ഒരു പരിഹാരം?
അല്ല, ഇതിന് കൂടുതൽ ട്രെയിൻ വേണം, കൂടുതൽ ഫ്രീക്വൻസി വേണം. അതിനിപ്പം ഉള്ള സൗകര്യങ്ങളായി പറഞ്ഞത് ഇപ്പോൾ ക്രോസിംഗ് സ്റ്റേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് വളരെ കാലത്തെ പരിശ്രമത്തിന് ശേഷം ഇപ്പോൾ അത് പരിഹാരമായിരുന്നു. അത് മറ്റൊരു റെയിലിൽ ഒരു വണ്ടി വരികയാണെങ്കിൽ വണ്ടി പിടിച്ചിടേണ്ട അവസ്ഥയായിരുന്നു. അതിപ്പോഴും ഉണ്ട്, പക്ഷേ അതിപ്പോൾ തീരുതാൻ പണി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞെങ്കിലേ നമുക്ക് ഒരു പരിധിവരെ ഈ കാര്യത്തിലൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാവുള്ളൂ. വേറൊന്നുള്ളത് നമുക്ക് നിലമ്പൂരിൽ നിന്നൊക്കെ വളരെ അത്യാവശ്യമുള്ളത് ഇപ്പോൾ നിലമ്പൂർ 5:30 മണി രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജനശതാബ്ദി കിട്ടണം. കിട്ടിയിട്ട് അവിടുന്ന് വേണം എറണാകുളത്ത് വഴികളിലേക്കൊക്കെ പോകാൻ. അത് സീറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് കണക്ഷൻ വേണം എറണാകുളത്തേക്ക്. പിന്നെ അതിലൊക്കെ നമ്മൾ തേർഡ് AC എങ്കിലും അല്ലെങ്കിൽ AC ചെയർക്കാറെങ്കിലും വേണമെന്നുള്ള ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഇപ്പോൾ ഈ പഴയ റെയിൽവേ കോച്ചുകളൊന്നും ലഭ്യമല്ല, പുതിയതായിട്ടുണ്ടാക്കുന്നത് തികയുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് റെയിൽവേ കോച്ചുകളുടെ ദൗർലഭ്യമാണ് ഒരു കാര്യമുള്ളത്. അതിൻ്റെ കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഇനി വീണ്ടും കൂടുതൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തേണ്ടിയിരിക്കുന്നു. സോറി, അത് നമ്മളെ ഈ ഭാഗത്തേക്ക് വരാൻ, നമ്മളെ മലബാർ ഭാഗത്തേക്ക് പ്രത്യേകിച്ച് മദ്രാസ് നമ്മുടെ സോണിൽ തന്നെ നമ്മൾ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന സംഗതിയാണ് സോൺ എന്നുള്ളത്. അതിപ്പോൾ കിട്ടൂല എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി. ഉള്ളത് വെച്ചിട്ട് നമുക്ക് മാക്സിമം പുഷ് ചെയ്യാൻ നോക്കുക എല്ലാവരും കൂടിയിട്ട്.
ഈ നിലമ്പൂർ ഷൊർണൂർ പാത ഇരട്ടിപ്പിക്കൽ എന്നുള്ളത് അത് പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ്, നടക്കുമോ?
പെട്ടെന്ന് നടക്കാൻ സാധ്യത കുറവാണ്. പെട്ടെന്ന് ഇപ്പോൾ നടക്കണം, നമ്മൾ അത്യാവശ്യമാണ്. നിലമ്പൂർ ഷൊർണൂർ പാത ഇരട്ടിപ്പിക്കണം. ആദ്യം ഇതൊന്ന് അലൈൻമെൻറ്റൊക്കെ ശരിയായിട്ട് ക്രോസിംഗ് ഒക്കെ ഒന്ന് പോകുന്ന മറ്റേ എന്താണ് പറയുക ഇലക്ട്രിസിറ്റി ലൈനും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം പാത ടിപ്പിക്കലിനെ പറ്റിയിട്ട് അത് വലിയ കുറച്ചും വലിയ പ്രോജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമാണ്. പക്ഷെ അങ്ങനെ പല ആവശ്യങ്ങളുണ്ട്. കേരളത്തിന് തന്നെ പൊതുവെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ചുറ്റുപാടിൽ നമ്മൾ മാക്സിമം പരിശ്രമിക്കുക, എന്തെങ്കിലും വഴി കാണും.
ഈ നഞ്ചങ്കോട് നിലമ്പൂർ പാത എന്ന് പറഞ്ഞൊരു സ്വപ്ന പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അത് പൂർണ്ണമായും കടലാസിൽ ഒതുങ്ങിയൊരു സാഹചര്യമാണ് ഇപ്പോൾ.
അല്ല, അങ്ങനെയല്ല, അത് പടലാസിൽ ഒതുങ്ങിയിട്ടൊന്നുമില്ല. അത് റെയിൽവേൻ്റെ ഭാഗത്തുനിന്നൊരു ഇനീഷ്യേറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവസാനം അതിന് കുറച്ച് കോടി ഉറപ്പിക്കുക അനുവദിച്ചും വെച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ക്ലാഷ് വന്നു. നിലമ്പൂർ നഞ്ചങ്കോടാണോ അത് കണ്ണൂർ നഞ്ചങ്കോടാണോ ഏതിനാണ് പ്രയോറിറ്റി എന്നുള്ള ചുറ്റുപാടിലുണ്ടായിരുന്നു രാഷ്ട്രീയ തീരുമാനം. പക്ഷെ ഇപ്പോൾ അതൊക്കെ ശരിയായിട്ടുണ്ട്. നിലമ്പൂർ നഞ്ചങ്കോടിൻ്റെ കാര്യത്തിന് ഇപ്പം ഇനി പുതുതായിട്ട് DPRും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണം. പക്ഷെ അത് കംപ്ലീറ്റ് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല.
മലബാറിലെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വൈകാതെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, പ്രതീക്ഷയല്ല നമുക്കൊക്കെ ഉള്ളത്. പ്രതീക്ഷ നമുക്ക് ശക്തമായ സമ്മർദ്ദം തുടരാം. പിന്നെ നമുക്ക് നമ്മളെ കാര്യം കൂടുതൽ പറയാം. വേറെ പല പ്രശ്നങ്ങളും ധാരാളമുണ്ട്. ഇപ്പം അവർക്ക് പറയാൻ ധാരാളം കാരണം കൗണ്ടർ ചെയ്യാനുണ്ട്. നിലമ്പൂർ നമ്മൾ വളരെയധികം ആവശ്യപ്പെട്ടിരുന്നായിരുന്നു ഒരു കാർഗോ ഷെഡ്. കാർഗോ ഷെഡ് വളരെ കാര്യത്തിൽ നമുക്ക് അനുവദിച്ച് കിട്ടി. പക്ഷേ അതിനുള്ള വാട്ടിക്കോള്ള ഈ സൗകര്യങ്ങൾ കാർഗോ വരുന്നില്ല. പല കാരണം ഉണ്ടായിരുന്നു. ആദ്യം വന്ന തൊഴിലാളി പ്രശ്നം, ആര് ഇറക്കണം, അവിടെ യൂണിയൻ തമ്മിൽ ചെയ്യുന്ന പ്രശ്നം. ഇപ്പോൾ ആ കാർഗോ ഷെഡ് 2 കോടി രൂപ മുടക്കിയത് അത് റെയിൽവേക്ക് നഷ്ടമായി പോയി എന്നുള്ളൊരു ബോധ്യത്തിലാണ് അവരുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ റെയിൽവേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് ലാഭം ഉണ്ടാക്കി കൊടുക്കും വേണം. അതുകൊണ്ട് നിലമ്പൂർ നമുക്ക് ഉള്ളൊരു പ്രശ്നം ഇപ്പോൾ ഇതാണ്. ഇതിനെ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കൂടുതൽ കാർഗോ എത്താൻ ഒരു എപ്പോഴെങ്കിലും സിമെൻറ്റോ എപ്പോഴെങ്കിലും ULCCയുടെ ഒരു ഓർഡറോ കിട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി കൂട്ടി ഇണക്കിയിട്ട് എല്ലാം ശരിയാക്കണം.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മലബാറും കാത്തു നിൽക്കുന്നത്. വൈകാതെ തന്നെ അതിൽ ഉത്തരമുണ്ടാവുമെന്നുള്ളതാണ് MP-യും വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.